പറപ്പൂർ IU higher secondary സ്കൂളിൻ്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങൾക്ക് തിങ്കളാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തർബിയത്തുൽ ഇസ്ലാം സംഘത്തിന് കീഴിൽ 1976-ൽ നിലവിൽ വന്ന ഹൈസ്കൂളിന് പുറമെ വിവിധ വിഭാഗങ്ങളിലായി ഏഴ് സ്ഥാപനങ്ങളുണ്ട്. അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തുന്നതിനോടൊപ്പം കലാകായിക രംഗങ്ങളിലും സംസ്ഥാന തലത്തിൽ അംഗീകാരങ്ങൾ നേടിയിട്ടുണ്ട്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി പ്രഖ്യാപനം 11 മണിക്ക് മുൻ വഖഫ് ബോർഡ് ചെയർമാൻ പാണക്കാട് റഷീദലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. സുവർണ ജൂബിലിയുടെ ഭാഗമായി ഒരു വിദ്യാർത്ഥിക്ക് വീട് നിർമ്മിച്ചു നൽകും. 50 വിദ്യാർത്ഥികളെ ദത്തെടുക്കും.
പറപ്പൂര് IU higher secondary സ്കൂളിൻ്റെ 50-ാം വാർഷികമാണ് 26-ാം തീയതി ആരംഭിക്കുന്നത്. അത് ഗ്ലോറിയസ് എന്ന പേരിൽ, ഗ്ലോറിയസ് 50 എന്ന പേരിലാണ് നമ്മൾ ആ പരിപാടി തുടങ്ങുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമാണ്. അതിൽ ആ പ്രോഗ്രാം പ്രധാനമായിട്ട് നമുക്കുള്ളത് പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ പാവപ്പെട്ട നിർദ്ധരായ വിദ്യാർത്ഥികളെ നമ്മൾ ദത്തെടുക്കുക. 50 കുട്ടികളെ നമ്മൾ ദത്തെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിക്ക് ഒരു വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഭാഗമായിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ കലാ കായിക രംഗത്തൊക്കെ മികച്ചു നിൽക്കുന്നവർക്ക് നമ്മളതിൻ്റെതായ അവരെ പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിതിൽ ഉൾക്കൊള്ളിച്ചത്. അത് ഒരു വർഷം നീണ്ടു നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ കുട്ടികൾ പുസ്തക പ്രകാശനം, പുസ്തകങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പ്രകാശനം ചെയ്യുക തുടങ്ങി. അത് തങ്ങളാണ് അതിൻ്റെ 50-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. റഷീദലി ശിഹാബ് തങ്ങളാണ്. അതോടൊപ്പം മറ്റു നേതാക്കന്മാരൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം 976-ലാണ് തുടങ്ങിയത്. തർബിയത്തുൽ സംഘത്തിൻ്റെ പേരിൽ 76 തുടങ്ങിയ സ്ഥാപനമാണ്. ഇന്ന് ജില്ലയിൽ മാത്രമല്ല, സംസ്ഥാനത്തും ഒരു പ്രശസ്തി ആർജിച്ച വിദ്യാലയമാണ് പറപ്പൂർ IU higher secondary school. ഈ TI സംഘത്തിന് കീഴിൽ ഏഴ് സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നത്. 967 സ്ഥാപിതമായ UP school, അതോടൊപ്പം തന്നെ higher IU college, nursery തുടങ്ങിയ വിവിധ വിദ്യാലയങ്ങളും ഈ സംഘത്തിന് കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ വർഷം SLC പരീക്ഷ എഴുതി ഫുൾ A+ കിട്ടിയ കുട്ടികളെയും ഹയർ സെക്കൻഡറിയിൽ ഫുൾ A+ കിട്ടിയ കുട്ടികളെയൊക്കെ തന്നെ അതിൽ വെച്ച് ആദരിക്കുന്നുണ്ട് ആ പരിപാടിയിൽ. കൂടാതെ നമ്മുടെ ഹൈസ്കൂളിലെ പ്രധാനാധ്യാപകനായിരുന്ന മമ്മു മാഷ്, മറ്റു സഹാധ്യാപകരായ ഉണ്ണികൃഷ്ണൻ മാഷ്, ബേബി സാജി ടീച്ചർ, സിവിൽ ടീച്ചർ ഇവർക്ക് ഈ വർഷം ഇവിടെ സ്കൂളിൽ ഇവിടെ പറയുകയാണ്. അവർക്കും അതിൽ വെച്ച് അവരെ യാത്ര നൽകുന്ന ഒരു പരിപാടി കൂടി ഇതിലുണ്ട്. അപ്പോൾ നല്ല മൂന്നാല് പരിപാടികളാണ് നടക്കുന്നത്. അത് 50-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അതിൻ്റെ പ്രഖ്യാപനം, റിട്ടയർഡ് ചെയ്ത് പോകുന്നവർക്കുള്ള യാത്രയയപ്പ്, +2, SSLC തുടങ്ങിയ A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ തുടങ്ങിയ, പിന്നെ പുസ്തകം രചിച്ച കുട്ടികളെ ആദരിക്കൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ പരിപാടിയുമായി നടക്കുന്നത്. വൺ ഇയർ പരിപാടിയാണ് അത്. ജൂണിൽ തുടങ്ങി അടുത്ത ഏപ്രിൽ അവസാന രീതിയിലാണ് പരിപാടികളൊക്കെ തന്നെ സപ്പോർട്ട് ചെയ്തത്.
50 വർഷം ആവുകയാണ് സ്കൂള് പ്രവൃത്തി ആരംഭിച്ചിട്ട്. അപ്പോൾ 75-ൽ തുടങ്ങി 76-ൽ സ്കൂൾ പൂർണ്ണ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിൻ്റെ 50-ാം വാർഷികാഘോഷം 25-ൽ തുടങ്ങി 26-ൽ അവസാനിക്കുന്ന രീതിയിലാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പറപ്പൂരിൻ്റെ വിദ്യാഭ്യാസ വളർച്ചയിൽ വലിയ പങ്കാണ് IU higher secondary school വഹിച്ചിട്ടുള്ളത്. മറ്റ് സ്കൂളുകളിൽ നിന്ന് വ്യത്യസ്തമായി IU higher secondary സ്കൂളിന് പറയാനുള്ളത് ഈ 50 വർഷവും മികവിൻ്റെ വിദ്യാലയമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എല്ലാ സ്കൂളിനും ഒരു ഉയർച്ച താഴ്ചകളോ അല്ലെങ്കിൽ ഒരു വരവ് ഒരു പോക്കോ ഉണ്ടാവുക. നിങ്ങളൊക്കെ ഇപ്പോൾ മുതിർന്ന ആളുകളാണ്. അവർ മാഷ ആണ് ആദ്യത്തെ ഹെഡ് മാഷ്. ഇപ്പോൾ നിലവിൽ ഞാനാണ്, അടുത്ത ഹെഡ് മാഷ് ഇവിടെ ഉണ്ട്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് മികവ് പുലർത്താനായിട്ടുണ്ട് എന്നുള്ളതാണ് സ്കൂളിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ആ സ്കൂളിൻ്റെ 50-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ അതിൻ്റേതായ രീതിയിൽ ആഘോഷിക്കണം, ചിട്ടയായ രീതിയിൽ പ്രവർത്തനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ തിങ്കളാഴ്ച 26-ന് 50-ാം വാർഷികാഘോഷത്തിൻ്റെ ഉദ്ഘാടനമാണ്. മാനേജർ സൂചിപ്പിച്ച പോലെ താണക്കാട് തങ്ങളാണ് നിർവഹിക്കുന്നത്. അതോടനുബന്ധിച്ച് അന്ന് ആദ്യം രക്ഷിതാക്കൾക്ക് ഒരു ക്ലാസ്സാണ്. പിന്നെ പ്രത്യേകിച്ച് പുതിയ കാലഘട്ടത്തിൽ പുതിയ മാറ്റങ്ങളോടെ പുസ്തകങ്ങൾ വരുമ്പോൾ അതിനേക്ക് രക്ഷിതാക്കളെ കൂടി പിന്നെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. അധ്യാപകർക്ക് മാത്രം ക്ലാസ് കിട്ടിയിട്ട് കാര്യമില്ല, രക്ഷിതാക്കളും കൂടി കൂടുമ്പോഴാണല്ലോ വിദ്യാഭ്യാസ രീതി പൂർണ്ണമാവുക. അപ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ വിദ്യാഭ്യാസ രീതികളിലേക്ക് രക്ഷിതാക്കളെ കൂടി കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെയാണ് രക്ഷിതാക്കൾക്കുള്ള ക്ലാസ് രാവിലെ മുതൽ ഉച്ചവരെ. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം പിന്നെ രണ്ട് കുട്ടികളുടെ, ഒരു കുട്ടിയുടെ, അതായത് പ്ലസ് ടുവിൽ പഠിക്കുന്ന ഫാത്തിമ നിഷ്വ, ആ കുട്ടി 8 മുതൽ 12 വരെ നമ്മളെ സ്കൂളിൽ തന്നെയാണ്. കുട്ടിയുടെ ഒരു അനുഭവം, അതായത് ജീവിതാനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ടുള്ള, പ്രത്യേകിച്ച് IU higher secondary സ്കൂളുമായി ബന്ധപ്പെട്ട് കുട്ടി നേടിയ അല്ലെങ്കിൽ ആർജിച്ച അല്ലെങ്കിൽ കുട്ടിയുടെ ഉള്ളിലുള്ള പിന്നെ അഭിപ്രായം രേഖപ്പെടുത്തുന്ന നല്ല രസകരമായൊരു കഥാസമാഹാരം. ഇത് നമ്മൾ പുതിയ ഇതല്ല, സ്കൂളിൽ മൂന്നാമത്തെയാണ് കുട്ടിയുടെ. കഴിഞ്ഞ വർഷം നമ്മൾ ഒരു കുട്ടിയുടെ കഥാസമാഹാരം സ്കൂളിൽ തന്നെ പുറത്തിറങ്ങിയിരുന്നു, തനിമ പബ്ലിക്കേഷൻ്റെ സ്കൂളിൻ്റെ ബാനറിൽ. അതുപോലെ തന്നെ ഇപ്പോൾ ഇത് രണ്ടാമത്തെ ഈ വർഷവും കുട്ടിയുടെ പിന്നെ കഥാസമാഹാരം പുറത്തിറക്കുകയാണ്. അതോടൊപ്പം ഷീബ വാസു എന്ന് പറയുന്ന ഒരു രക്ഷിതാവ്, അവർ പിന്നെ സാധാരണ ഒരു വീട്ടമ്മയാണ്. അവർ കുറേ കവിതയുടെ ശകലങ്ങൾ എഴുതുന്ന സ്വഭാവമുള്ളതാണ്. അപ്പോൾ അവർക്ക് പ്രസിദ്ധീകരിക്കാനോ മറ്റുള്ള ഐഡിയ ഇല്ല അങ്ങനത്തെ ഇരുന്നു. പക്ഷേ ആ പിന്നെ ഒരു PTA മീറ്റിങ്ങിൽ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിഖ എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മ ഇതിന് വന്നപ്പോൾ ഞാനിങ്ങനെ എഴുതലുണ്ട് പിന്നെ റാഷിദ എന്ന് പറഞ്ഞ ക്ലാസ് ടീച്ചറോട് പറഞ്ഞപ്പോൾ അത് ഞാൻ തന്നെ വരുത്തി വെച്ചു. അപ്പോൾ പിന്നെ നമുക്ക് നോക്കി, അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണ്, പലരും ക്വാളിറ്റി ഉണ്ട്, എല്ലാം ക്വാളിറ്റി ഉള്ളതാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. എന്തായാലും അത് പൂർണ്ണമായിട്ടും സ്കൂളിലെ അധ്യാപകർ പൈസ എടുത്തുകൊണ്ട് ആ കുട്ടിയുടെ അമ്മയുടെ പുസ്തകം പ്രസിദ്ധീകരിക്കുകയാണ്, കവിതാ സമാഹാരം. ഇത് പ്രസിദ്ധീകരിക്കുന്നത് സന്തോഷ് വള്ളിക്കാടാണ് പിന്നെ അത് പ്രസിദ്ധീകരിക്കുന്നത്. തുടർന്ന് പിന്നെ അപ്പോൾ ഈ പിന്നെ ഫാത്തിമ നിഷ്വ എന്ന കുട്ടിയുടെ കഥാസമാഹാരവും അനിഖ എന്ന് പറഞ്ഞ കുട്ടിയുടെ അമ്മയായ ഷീബ വാസുവിൻ്റെ കഥാസമാഹാരവും പ്രസിദ്ധീകരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ SSLC, +2, NMMS വിജയികളായിട്ടുള്ള കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങാണ് വിപുലമായ പരിപാടികളോട് സംഘടിപ്പിക്കുന്നത്. തുടർന്ന് പിന്നെ ഒരു കലാസന്ധ്യ എന്നുള്ള നിലക്ക് കലാപരിപാടികളോടെ ആ പരിപാടി അവസാനിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ മാനേജർ പറഞ്ഞ പോലെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് പിന്നെ 50 കുട്ടികളെ ദത്തെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, വളരെ പിന്നെ നിർധനരായ കുട്ടികളെ. അതുപോലെ തന്നെ പിന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ പിന്നെ ഔറുമാഷിൻ്റെ പേരിൽ ഇപ്പോൾ ഒരു ബാച്ച് വിദ്യാർത്ഥികൾ, നമ്മളെ പിന്നെ ഡെപ്യൂട്ടി കളക്ടറായിട്ടുള്ള അൻവർ സാദത്ത്, അതുപോലെ തന്നെ കബീർ മാഷൊക്കെ അംഗമായിട്ടുള്ള അവരുടെ ആ ബാച്ച് പിന്നെ SSC batch 76-ആവുണ്ട്, അല്ല, 86 ബാച്ച് SSC batch വിദ്യാർത്ഥികൾ മൂന്ന് കുട്ടികളെ SL പിന്നെ പൂർണ്ണമായിട്ടും ദത്തെടുത്തിട്ടുണ്ട്.
86, 86.
അത് കഴിഞ്ഞ വർഷം മുതലേ ഉള്ളതാണ്. അവർക്കുള്ള പിന്നെ പിന്നെ ഇത് എൻഡോമെൻ്റ് വിതരണം അതിൻ്റെ കൂടെ നടക്കുന്നുണ്ട്.
Manager T Moideenkutty, principal C Abdul Azeez, headmaster A Mammu, deputy HM P Muhammad Ashraf, committee treasurer C Amsa Haji, publicity convener E K Zubair എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മർഹൂം അവറു മാസ്റ്ററുടെ നാമധേയത്തിലാണ് സ്കൂളിൽ ഒരു ഓഡിറ്റോറിയം അദ്ദേഹത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഈ 50-ാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ടാണ് സമർപ്പിക്കുന്നത്. നമുക്ക് അറിയാം, അവറു മാഷ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ പയനിയറാണ്, തുടക്കക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ഇത് പിന്നെ ഈ ഒരു നമുക്കറിയാം, പറപ്പൂർ മോഡൽ എന്നൊരു മോഡലിൻ്റെ ശില്പി കൂടിയാണ് അവറുമാഷ് എന്ന് പറയുന്നത്. ആ കാലഘട്ടത്തിൽ, അവറുമാഷ കാലഘട്ടത്തിൽ ആ വിജയഭേരിക്ക് പിന്നെ പറപ്പൂർ സ്കൂളാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്ന വിജയഭേരി പദ്ധതി ആ കാലഘട്ടത്തിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്.
വിജയഭേരി. മോഡൽ.
അതോടൊപ്പം തന്നെ പിന്നെ അന്നാ പിന്നെ സ്കൂളിൽ പിന്നെ ഒരു ബോർഡിങ്, ഒരു ഹോസ്റ്റലൊക്കെ നിന്ന് മലപ്പുറം ജില്ലയുടെ വിവിധങ്ങളായിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന്, എല്ലാ ഏരിയയിൽ നിന്നും അന്ന് അവിടെ വന്ന് കുട്ടികൾ പഠിച്ചിരുന്നു. ഞാനൊക്കെ പിന്നെ 1996-ൽ ആ സ്കൂളിൽ പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്. ഞാൻ എൻ്റെ വീട് കുഴിപ്പുറാണ്. ആ സമയത്ത് പിന്നെ ഗവൺമെൻറ് സ്കൂളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ എട്ടാം ക്ലാസ്സിലേക്ക് ടെസ്റ്റ് നടത്തിയിരുന്നു. അത്രക്ക് അഡ്മിഷൻ അല്ലെങ്കിൽ അഡ്മിഷന് തിരക്കായിരുന്നു ആ സമയത്ത്.
MT news, Vengara.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ വേങ്ങരയിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു. അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T-shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്സ് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, വളപ്പിൽ ടവർ, താഴെയങ്ങാടി, വേങ്ങര.